കോട്ടയാവുകിൽ ധർമ്മത്തിൻ വെട്ടമായി നമ്മൾ മാറുക.
കനലൂതി തീജ്വാല തീർക്കണം നമ്മൾ, കലികാലമിൽ കാലരുമ്പാവുക.
കനലൂതി തീജ്വാല.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോ എവിടെയാ ഉള്ളത് നിങ്ങൾക്ക് അറിയോ? നമ്മളിപ്പോ എവിടെയുള്ള? കണ്ണൂർ കക്കാട് സാഹിത്യോത്സവം നടക്കുന്നുണ്ട് നമ്മളെ SSFന്റെ. അപ്പോൾ SSFന്റെ മക്കളെയാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. SSF സാധാരണ നടത്തി വരാറുള്ള സാഹിത്യോത്സവ ആ വേദിയിലേക്കാണ് നമ്മൾ പോകുന്നത്. പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ? പരിപാടി കഴിഞ്ഞില്ലേ? പരിപാടി കഴിഞ്ഞിട്ടില്ലേ? പരിപാടി കഴിഞ്ഞിട്ടില്ല പോലും. ഇതാ കേട്ടാ, ഒരുപാട് കുട്ടികളുണ്ട്. ഏത് ആ ഈ ദഫെല്ലാം ഉണ്ട്. കാണാൻ നിങ്ങൾ തയ്യാറല്ലേ? ലൈക്ക് അടിക്കോ? ആ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സാറല്ലേ വീഡിയോ ലൈക്ക് ചെയ്യണോ? ആ അപ്പോ നമ്മൾ SSFന്റെ sahityolsav നടത്തുന്ന ആ വേദിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
SSFന്റെ 31-ാമത്തെ സാഹിത്യോത്സവമാണ് നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ 993-ലാണ് sahityolsav സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ കാണുന്നത് പോലെ തന്നെ നമ്മുടെ മക്കൾ, അതായത് പിന്നെ LP വിദ്യാർത്ഥികൾ മുതൽ പിന്നെ കോളേജിൽ പഠിക്കുന്ന കുട്ടികളടക്കം ഈ sahityolsav പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വിവിധമാർന്ന പരിപാടികളാൽ വളരെ സമൃദ്ധമായി വളരെ നല്ല രീതിയിൽ നമ്മുടെ സാഹിത്യോത്സവം നടത്തുന്നു.
SSF Zindabad, SSF Zindabad, SSF Zindabad, ധാർമ്മിക വിപ്ലവ സിന്ദാബാദ്, SSF Zindabad, SSF സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവ സിന്ദാബാദ്. വാകൂട്ടുകൈകളെ വിളിക്കു ധർമ്മ സമര വിപ്ലവ പ്രഘോഷമേ, ഈ കൈകളിൽ തിളച്ച ചോരയിൽ പടച്ച ധർമ്മമുദ്രയെ. വാകൂട്ടരെ ഉയർത്തു കൈകളെ വിളിച്ചു ധർമ്മ സമര വിപ്ലവ പ്രഘോഷമേ, ഈ കൈകളിൽ തിളച്ച ചോരയിൽ പടർത്തണം കരുത്തുറച്ച ധർമ്മമുദ്രയെ. ഈ പുലരികൾ നമുക്കൊരുക്കണം, ഇടർച്ച ദൂരെ മാറ്റിവെച്ച നാൾ പിറക്കണം. ഈ കനലുകൾ വെളിച്ചമാവണം, തികഞ്ഞ ധർമ്മബോധമേറ്റി ശക്തരാവണം. ഈ പുലരികൾ നമുക്കൊരുക്കണം, ഇടർച്ച ദൂരെ വെച്ച നാൾ പിറക്കണം, ഈ കനലുകൾ വെളിച്ചമാവണം, തികഞ്ഞ ധർമ്മബോധമേറ്റ് ശാന്തരാവണം. പുതിയ സമര ചലനം ഇവിടെ പിറവി കൊള്ളണോ, പകവെടിയണ മനമുണരണ ധർമ്മ പുലരണോ. പുതിയ സമര ചലനം ഇവിടെ പിറവി കൊള്ളണോ, പകവെടിയണ മനമുണരണ ധർമ്മ പുലരണോ. വാ കൂട്ടരെ ഉയർത്തു കൈകളെ, വിളിക്കു ധർമ്മ സമര വിപ്ലവ പ്രഘോഷമേ. ഈ കൈകളിൽ തിളച്ച ചോരയിൽ പടർത്തണം കരുത്തുറച്ച ധർമ്മമുദ്രയെ. വരിക വരിക വഴി പകരുക ധർമ്മ സഹചരേ, മലിനഭൂമിയില്ല നമ്മൾ ഉണരും കാലമേ. വരിക വരിക വഴി പകരുക ധർമ്മ സഹചരേ, മലിനഭൂമിയില്ല നമ്മൾ ഉണരും കാലമേ. വാ കൂട്ടരെ ഉയർത്തു കൈകളെ, വിളിച്ചു ധർമ്മ സമര വിപ്ലവ പ്രഘോഷമേ. ഈ കൈകളിൽ തിളച്ച ചോരയിൽ പടർത്തണം കരുത്തുറച്ച ധർമ്മമുദ്രയെ. SSF സിന്ദാബാദ്, SSF സിന്ദാബാദ്, SSF സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവ സിന്ദാബാദ്, SSF സിന്ദാബാദ്, SSF സിന്ദാബാദ്, SSF സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവ സിന്ദാബാദ്. അസ്സലാമു അലൈക്കും.